അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഒരുപാട് ദിവസമായി കൊണ്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് സമയം അങ്ങോട്ട് കിട്ടണില്ല. പെരപ്പണി നടക്കുകയാണല്ലോ. അപ്പോൾ ഓൽക്ക് ചിലവും വേണം. അതൊക്കെ കഴിയുമ്പത്തേന് നമ്മൾ കൊയങ്ങി തളരും കേട്ടോ. അപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടലില്ല, വീഡിയോ ഇടലില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മളെ പെരൻ്റെ വാർപ്പിൻ്റെ അന്നെടുത്തൊരു വീഡിയോ കേട്ടോ ബിരിയാണി വെക്കണ. ഈ ഒരു ബിരിയാണി ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഈ ഒരു ഗ്ലാസ് പാലാണ് അതിൻ്റെ രസം കൂട്ടിയത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പോൾ ഡെയിലി വീഡിയോ ഇടാഞ്ഞിട്ടാ തോന്നുന്നു വ്യൂസും കാര്യങ്ങളൊക്കെ വളരെ കമ്മിയാണ്. കുറച്ചേരൊക്കെ ഒന്ന് ഇരിക്കാൻ സമയം കിട്ടുമ്പോൾ എന്താ അടിച്ചിട്ടാ എന്താ ലേശം നേരം ലൈവിലിരിക്കും. പിന്നെ പണിയൊക്കെ എളുപ്പം കജ്ജും കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഒരു ജാതി ക്ഷീണമാണ്, ഇങ്ങോട്ട് കൊയങ്ങി തളർന്നിട്ടുണ്ടാവും. സ്കൂൾ കുട്ടികളുമ്പത്തി പണിയൊക്കെ കജ്ജും. അപ്പം നമുക്കിത് ആ ബിരിയാണിക്കുള്ള സാധനം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെയിൻ വാർപ്പിൻ്റെ അന്ന് എടുത്തൊരു വീഡിയോസാണ്. കുറേ ആയിക്കണു, ഇപ്പം പണിയൊക്കെ ഒരുപാട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും ഇനിയും പ്രാർത്ഥിച്ചണം കേട്ടോ, പെരപ്പണി പെട്ടെന്ന് തീരാൻ വേണ്ടി. ഇങ്ങനെ എല്ലാവരും പെരപ്പണിനെ പറ്റിയിട്ട് ചോദിക്കലുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ബിരിയാണി വെക്കണ അടുക്കള ഒന്നങ്ങോട്ട് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. വാടക പെരയിൽ അടുപ്പില്ലല്ലോ. അപ്പോൾ നമ്മളെ ഈ പെരൻ്റെ താഴെ തന്നെ ഓല് പറഞ്ഞു നമുക്ക് രണ്ടാൾക്കും ഇവിടെ വെക്ക ചോറ്, അതുകൊണ്ട് കഴിച്ചിലായി. ഓലിന്നെ സഹായിച്ചാനായിട്ട് ഇവിടെ ഉണ്ട്. ഓലും ഞാനും പാടായിട്ട് ഇന്നത്തെ ചോറ് വെപ്പ്. ഓല് പറയുന്ന മാതിരിയാണ് ഇന്നത്തെ ചോറ് വെക്ക്. ഈ ഒരു ചോറിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ചോറുന്നോലൊക്കെ പറഞ്ഞത് നല്ലൊരു ചൊയയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നല്ല രസമല്ല ചോറാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ആ കഷ്ണങ്ങളൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് ഉള്ളിയൊക്കെ. അപ്പം ഇതിന് ഓലിതാ ഇവിടെ മസാലകൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്തൊക്കെ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. രണ്ട് സ്പൂണ് മുളകും പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു മൂന്ന് സ്പൂണ് ചിക്കൻ മസാല, കാശ്മീർ മുളക് പൊടി പാകത്തിന്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, ഗരം മസാല കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് കയ്യിൽ കോൺഫ്ലവറും ചേർക്കണം, ഒരു മുട്ടയും ചേർക്കണം. അപ്പത്തിന് ഞാനിതാ ഇറച്ചി കെക്കിങ്ങാണ്ട് ഓട്ടക്കൊട്ടേക്ക് വാരിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഒരു പണി ചെയ്യുമ്പോൾ ഓലൊരു പണി ചെയ്യാണ്. രണ്ടാൾക്കും അടുക്കളയിൽ കിണഞ്ഞ പണിയാണ്. അപ്പത്തിന് ആ ഉള്ളിയൊക്കെ നുറുക്കി വെച്ചിരുന്നു, അതുപോലെ കുക്കറിലിട്ടിട്ടുണ്ട്. പെട്ടെന്ന് ബിരിയാണി വെക്കട്ടെ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുക്കറിൽ ഉള്ളി ഇങ്ങോട്ട് വാട്ടി എടുക്കുകയാണെങ്കിൽ ലേശം മസാലകളൊക്കെ കൂട്ടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ അതിലും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ മസാലയിൽ ഇതാ നമ്മൾ ഇറച്ചി മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ, കുറച്ച് നേരം ഇരിക്കുകയാണ് നല്ലത്. എന്നാൽ എരിയും പുളിയൊക്കെ ആയിക്ക് നല്ല പിടിച്ചോളും. നല്ല മുരിക്കനം ഇങ്ങോട്ട് ആക്കണ്ട കേട്ടോ. നമ്മൾ ഈ കോൺഫ്ലവർ ചേർക്കണത് നല്ലതാണ് കേട്ടോ. നല്ല കട്ടക്കണ് ചേർക്കണ്ട. ഒരു പാകത്തിന് രണ്ട് കയ്യിലാണ് മൂന്ന് കിലോ ഇറച്ചിക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ കയ്യിൽ രണ്ട് കയ്യിൽ. അങ്ങനെ ദാ കോഴി പൊരിച്ചലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒക്കെ ദാ പൊരിച്ച് ഇവിടെ അങ്ങനെ മാങ്ങി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കഷ്ണമോ രണ്ട് കഷ്ണമൊക്കെ എടുത്ത് തിന്നു കേട്ടോ. കാരണം ഈ ചൂടോടുക്കനെ ഇറച്ചി തിന്നുമ്പോൾ നല്ല രസമാണല്ലോ. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ട് ഓലിതാ ഒരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ മസാല കുക്കറിൽ വേവിച്ച് നല്ല ഉള്ളിയും തക്കാളിയൊക്കെ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ബിരിയാണീൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. പത്ത് റുപ്യയുടെ ഒരു പാൽപ്പൊടിയാണ് ഇത് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കണത്. പിന്നെ അതാ ഒരു ഗ്ലാസ്ക്ക് കുപ്പി ഗ്ലാസ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കാണാം കേട്ടോ. ആ കുപ്പി ഗ്ലാസ്ക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വാനില എസൻസ് ലേസം, അതുപോലെ പൈനാപ്പിളിൻ്റെ എസൻസും ലേസം. ഇതൊന്നും ഒരുപാട് ചേർക്കാൻ പറ്റൂല. ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് നമ്മൾ പട്ടയും കറാമ്പും ഒക്കെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ പാലൊന്ന് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. ഈ ഒരു കുപ്പി ഗ്ലാസ്സിന് മുക്കാ ഗ്ലാസ് പാലാണ് കേട്ടോ, പത്ത് റുപ്യ മതിയല്ലോ. എന്നിട്ട് അതിക്ക് ഇതാ നിറച്ച് നമ്മൾ സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഇങ്ങനെ ബിരിയാണി വെച്ചിട്ട് ഇന്ന് ബല ഐഡിയയിലാണ് കേട്ടോ ബിരിയാണി വെക്കണത്. എന്നിട്ട് നല്ലോണം കലക്കി കൊടുക്കുക. ആ മല്ലിച്ചപ്പ് ഇടാൻ മറന്നു കേട്ടോ, മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊന്നും ഇങ്ങോട്ട് നല്ല അടിച്ചിതാക്കുക കേട്ടോ. വലിയൊരു പാത്രം ആയാലും കുഴപ്പമില്ല. എന്നിട്ട് അതവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ചെമ്പട്ടിക്ക് ഇട്ട് കൊടുത്തിരുന്നല്ലോ, അതിക്ക് ലേശം ദാ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മസാലയുടെ പച്ചമണം പോവോളൊന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ മസാല അതിൽ ലേസല്ലേ കൂട്ടിയിരിക്കണേ. പിന്നെ ഈ ഉള്ളിലേക്ക് ലേസം മുളക് കീറാതെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേസം കോഴി പൊരിച്ച എണ്ണയും പാടെ അതിക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ബിരിയാണി തിന്നട്ടെ എല്ലാവർക്കും ഒരു പള്ളക്കേടും വരൂല മക്കളെ. ഇതിൽ ആർക്കേജോ ഡാൽഡേ ഒന്നും കൂട്ടണില്ല. ഈ സൺഫ്ലവർ ഓയിലാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അതും കോഴി പൊരിച്ച എണ്ണയാണ്. അതൊരു പ്രത്യേക രസമാണ് കേട്ടോ. നമ്മൾ സാധാ സൺഫ്ലവറിൻ്റെ മാതിരിയല്ല, അതിലെല്ലാ മസാലയും ചേർത്തതാണല്ലോ. എന്നിട്ട് ആ മസാലയുടെ ഒക്കെ പച്ചമണം പോവോളം വാട്ടിയിട്ട് നമ്മൾ പൊരിച്ച് വെച്ച കോഴി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വെന്തിട്ടല്ല കേട്ടോ, മുരിക്കനെ പൊരിച്ചെടുക്കാത്ത എന്താ വെച്ചാൽ ഇനി ഈ ഉള്ളി കടന്ന് ഇതൊന്നും അങ്ങോട്ട് സെറ്റാവാനുണ്ട്. അപ്പം നല്ലോ ഒന്ന് ഇളക്കി മറിച്ചുണ്ടാക്കിയിട്ട് ഒന്നങ്ങോട്ട് അമ്പ മൂടി വെക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അവിടെ കിടക്കട്ടെ. അപ്പം തന്നെ നമുക്ക് ബിരിയാണിക്കുള്ള അരിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിനൊരു പാത്രം അരിയാണ് കേട്ടോ, വറ്റിച്ചിട്ടാണ് വെക്കണത്, ഊറ്റിയിട്ടല്ല. ചോറ് വേറെ മസാല വേറെ ആക്കിയിട്ടാണ് ഉണ്ടാക്കണത്. ഇന്നെന്താ വെച്ചാൽ ലേശം ബാക്കിയായാലും കുഴപ്പമില്ല. പിന്നെ ഇതാ ഓൽക്കില്ല ഉള്ളിയൊക്കെ ഞാൻ ഇവിടെ നിന്ന് കൊത്തി നുറുക്കി റെഡിയാക്കിയിട്ടുണ്ട്. നേരിയും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ചോട്ടെ സുർക്കയാണ്. അപ്പം മക്കളെ ഇന്നത്തെ പാചകം വാചകമൊക്കെ ഈ ഒരു അടുക്കളയിലാണ് കേട്ടോ. വാടക പെരയിൽ അടുപ്പില്ല. പിന്നെ നിങ്ങൾ ഏത് അടുപ്പത്താ വെക്കണമെന്നുള്ള ചോദ്യം വരും. അത് ആദ്യം തന്നെ അങ്ങോട്ട് പറയാണ്. ഞാൻ എവിടെ ചെന്നാലും ഞമ്മക്കവിടെ നല്ല കുറച്ച് കൂട്ടുകാർ ആദ്യം ഉണ്ടാവും കേട്ടോ. നമ്മളൊരാളോട് എങ്ങനെ നിൽക്കണു ആ ലെവലിൽ ഓല് നമ്മളോടും നിൽക്കല. അപ്പം ഇങ്ങനത്തെ കാര്യമൊന്നും വരുമ്പോൾ പേടിച്ചേണ്ട കാര്യമില്ല. ഇനിയൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ വറ്റിച്ചിട്ടാണല്ലോ ചോറ് വെക്കണത്. അപ്പോൾ ഇതിനൊരു പാത്രം അരിയായിരുന്നു. അപ്പോൾ ഇതിനൊരു പാത്രം വെള്ളം പറ്റൂല, രണ്ട് പാത്രം വെള്ളം വേണം കേട്ടോ. അങ്ങനെ ദാ ചെമ്പട്ടിയൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് അതിക്ക് ദാ അളന്ന് വെച്ച വെള്ളം അങ്ങോട്ട് പാർന്നിട്ടിട്ടുണ്ട്. അതിക്ക് ഇനി എന്ത് ചെയ്യുക, ലേശം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെള്ളം ഇങ്ങനെ തള വരാനായി തുടങ്ങിയപ്പോൾ അതാ ലേശം ക്യാരറ്റും നുറുക്കിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലേശം സൺഫ്ലവർ ഓയിലും ഇതിലും അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേസീച്ച ലേസീച്ച എന്നിട്ട് ചെയ്യണത്. തോനെ നമ്മൾ നെയ്യ് ഒഴിച്ചോണ്ടടുത്തൊക്കെ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഇനി ഇതൊന്ന് അങ്ങോട്ട് മൂടി വെക്കട്ടെ. വെട്ടി അങ്ങോട്ട് തിളക്കുമ്പോഴത്തേന് നമ്മൾ ഇറച്ചി ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. കാരണം കളറൊക്കെ ഒന്ന് അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അപ്പത്തിന് ഇതാ ചോറിനില്ല അരി കെഗിങ്ങാണ്ട് ഓട്ടക്കൊട്ടയ്ക്ക് വാരിയിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ പൂക്കുട്ടി ടോബൽ വളർത്തുന്ന പൂച്ചയാണ്. അപ്പോൾ ഈ പൂക്കുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുക, ഇറച്ചിയുടെ മണമൊക്കെ ഇങ്ങനെ കേൾക്കല്ല. അപ്പോൾ ഇനി ലേശം പാലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ ബിരിയാണിക്കുള്ള ഇതാ ലേശം പട്ടയും കറാമ്പൂവും ഏലക്കായും മല്ലിച്ചപ്പും പുതിന അയിക്കന്നെ അണ്ടി മുന്തിരി ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിക്കന്നെ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നങ്ങോട്ട് തട്ടിക്കൊട്ടി ഉണ്ടാക്കിങ്ങാണ്ട് നല്ലോ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരുന്ന് അങ്ങോട്ട് പോവാൻ പറ്റൂല, കെഗ്ഗി വെച്ച അരിയാണ്. അപ്പോൾ വല്ലാതെ കുത്തി ഇളക്കാൻ പറ്റൂല, അരി ഇങ്ങോട്ട് ഒടയും. അങ്ങനെ ദാ ഇങ്ങനെ തള വന്നിട്ടും വരാതെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനിത് ദമ്മ് പൊട്ടിച്ചതാണ് കേട്ടോ കാണിച്ചത്. അതിൻ്റെ ശേഷമുള്ള വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പൊട്ടിച്ചിട്ട് ഇതാ ഇനി എന്ത് ചെയ്യുക, അതിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചോറിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തിക്കണത്. പിന്നെ നമ്മൾ ആ കലക്കി വെച്ച പാലുണ്ടല്ലോ അതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനോട് തുറന്നപ്പോൾ ഉണ്ടല്ലോ എന്തോ ഒരു മണമാണ്, നല്ല രസമുള്ളൊരു മണമാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ ലേശം സൺഫ്ലവർ ഓയിൽ ലേസിച്ച് ലേസിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചോറ് വേറെയും ഇത് വേറെയല്ലേ, ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാതും പാടല്ല, കുറച്ച് മിക്സ് ചെയ്യണം. ബാക്കിയുള്ളത് അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഇന്നൊക്കെ കഴിഞ്ഞില്ലെങ്കിൽ നാളേക്കൊക്കെ ആ ചോറിനൊരു കേടും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം നമ്മളെ ഇറച്ചി നല്ലോണം പാകത്തെ വേവായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഒരു കുഴപ്പമില്ല. ഇനി എന്ത് ചെയ്യുക, ഒരു വേറെ ചെമ്പട്ടി എടുത്തിട്ട് വറ്റയിക്കൊന്നും ഇങ്ങോട്ട് മാറ്റട്ടെ. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ ഇറച്ചി ഉണ്ടല്ലോ ആ ചോറ്റക്കൊന്ന് അങ്ങോട്ട് ഇട്ടിട്ട് നല്ല കുത്തി ഇളക്കി അങ്ങോട്ട് ശരിയാക്കിയാൽ ബിരിയാണി അവിടെ റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും ചോറൊക്കെ ഒന്നിങ്ങനെ വെച്ച് നോക്കണം. അപ്പം ഞാൻ ഈ സ്റ്റീൽ ചെമ്പട്ടിക്ക് ലേശം അങ്ങോട്ട് മാറ്റുകയാണ്. ഒരടുക്ക് ചോറിട്ട് കൊടുക്കുക, ഒരടുക്ക് ഇറച്ചിട്ട് കൊടുക്കുക, അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് മൂന്ന് ലെയറാക്കി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ദാ ലേശം മല്ലിച്ചപ്പും പുതിനയിലൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ പണിക്കാരത്തൊക്കെ പോയി വന്നതിൻ്റെ ശേഷം നമ്മൾ പെരയിൽ ലേശം ചോറ് ഇറച്ചിയും വെച്ചിരുന്നു. അതാണ് കേട്ടോ ഇത്. കഴിച്ച് ചിറിളിച്ചുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ ചൂട് കൊടുക്കാൻ മക്കൾക്കൊക്കെ ചോറങ്ങോട്ട് വിളമ്പി കൊടുക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ തിന്നണ രസമില്ലല്ലോ, അവൾക്കൊക്കെ കൊടുത്ത് വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ മനസമാധാനത്തിലിരുന്ന് ചോറ് തിന്നുകയാണ്. അപ്പം മോനും അവിടെ ഉണ്ട് കേട്ടോ, ഷർട്ട് ഇട്ടിട്ടില്ല. ഷാലുദാ അവിടെ ഇരുന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് ചോറ്, നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ തിരക്കന്നെ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് എഴുതണം കേട്ടോ. പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എന്നാലല്ലേ നമുക്ക് അടുത്ത വീഡിയോ ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ സാഹചര്യം പോലെ ഞാൻ ഇനി വീഡിയോ ഉണ്ട്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.